ബിഗ്ഗ് ബോസ് വിന്നർ ആകണമെന്ന് ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നല്ല, ഞാനിതാ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു മൂന്ന് മത്സരാർത്ഥികളാണ്. മൂന്നാം സ്ഥാനത്ത് ഞാൻ കൊടുക്കുന്ന ഷാനവാസിനാണ്. ഷാനവാസ് അവിടെ ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. ഷാനവാസ് കുറച്ച് കൂടുതൽ കമ്പനിയുള്ള ആദില, നൂറ, നമ്മുടെ അനീഷ്, അനുമോൾ ഇവരൊക്കെ ആയിട്ട് നല്ല ബോണ്ടിങ് ആണ് പുള്ളി. പുള്ളി അവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. കുടുംബ പ്രേക്ഷകർക്കെല്ലാം ഷാനവാസിന് ഇഷ്ടമാണ്. അത് നേരത്തെ സീരിയൽ ഉണ്ടായിരുന്ന സമയത്തും അതെ, സീരിയൽ ഇപ്പം ബിഗ് ബോസിലായ സമയത്തും അതെ, ഷാനവാസിന് എല്ലാവർക്കും ഇഷ്ടമാണ്. ഷാനവാസ് വിന്നറാകണമെന്ന് ഒരുപാട് മലയാളി പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. പല ആളുകളും എനിക്ക് തന്നെ മെസ്സേജ് ഇടുന്നുണ്ട്, ചേട്ടാ ഷാനവാസ് വിന്നറാകണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞ് അവർ നമുക്കും മെസ്സേജ് ഇടുന്നുണ്ട്. ഒരുപാട് കുടുംബ പ്രേക്ഷകരുടെ പിന്തുണ ഷാനവാസ്, നല്ല ഫാൻസ് ഉണ്ട് ഷാനവാസിന്. പിന്നെ രണ്ടാം സ്ഥാനം കൊടുക്കുന്ന നമ്മുടെ അനുമോൾ അനുക്കുട്ടിക്കാണ്. സ്റ്റാർ മാജിക്കിലൂടെ നിരവധി സീരിയലിലൂടെ മലയാളികൾക്ക് പരിചിതമായ മുഖമാണ് അനുമോൾ അനുക്കുട്ടി. സ്റ്റാർ മാജിക്കിൽ ഉള്ളതുകൊണ്ട് തന്നെ അനുമോൾക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. ഷാനവാസിനെ പോലെ തന്നെ അത്രയും ഫാൻസ് ഉള്ള ഒരു വ്യക്തിയാണ് അനുമോൾ അനുക്കുട്ടിക്ക്. വന്ന സമയത്ത് കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക. ഇപ്പൊ അനുമോൾ അനുക്കുട്ടിയുടെ ഗെയിമിൽ കുറച്ച് മാറ്റങ്ങൾ വന്നു. അത് നമ്മുടെ ആദിലയോടും നൂറയായിട്ടുള്ള അടുപ്പാണ്. കുറച്ചങ്ങോട്ട് അവരുടെ ഇതിലേക്ക് ഇങ്ങോട്ട് ഒതുങ്ങിപ്പോയി അനുമോൾ അനുക്കുട്ടി. പിന്നെ ഷിയാസ പാവ എടുത്ത് കളഞ്ഞതോടുകൂടി കണ്ടന്റ് ഇല്ലാതായി പോയി പുള്ളിക്കാരി അവിടെ. ഇപ്പൊ അവിടെ ചുമ്മാ അവിടെ നടക്കുന്നു, എല്ലാവരുമായിട്ട് ജോലി അടിച്ച് നടക്കുന്നു, ഇത് മാത്രമേ ഉള്ളൂ അനുമോൾ അനുക്കുട്ടി ചെയ്യും. പക്ഷെ എന്നിരുന്നാലും അനുമോൾ അനുക്കുട്ടി ഇപ്പോഴും ഗെയിം കളിക്കുന്നുണ്ട്, ചിലപ്പോഴൊക്കെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ അനുമോൾ അനുക്കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ട്. ഫൈനലിൽ വരാൻ സാധ്യതയുണ്ട്. മത്സരാർത്ഥിയാണ് അനുമോൾ അനുക്കുട്ടി. അനുമോൾ അനുക്കുട്ടി വിജയിക്കണമെന്ന് ഒരുപാട് മലയാളി പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. അവരെന്നോട് പറഞ്ഞ പ്രകാരം അല്ല, ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്ത് ഇടുകയല്ല, പല ആളുകളും എനിക്ക് മെസ്സേജ് ഇടുകയും എന്നോട് പറയുകയും ചെയ്തതിന് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഉള്ളത് നമ്മുടെ അനീഷാണ്. ഏഴ് വർഷമായി സർക്കാർ ജോലി വരെ വേണ്ടെന്ന് വെച്ച് ബിഗ് ബോസ് അരച്ച് കളിച്ച് കുടിച്ച മനുഷ്യൻ കോമണറായി വന്ന് മലയാളികളുടെ മനസ്സിലിടം നേടിയ വ്യക്തി. ആദ്യം ആളുകൾ വെറുത്താലും അദ്ദേഹത്തിനെ ആളുകൾ സ്നേഹിച്ചു തുടങ്ങി. ഇപ്പൊ അനീഷ് വിന്നറാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മലയാളികൾ ഉണ്ട്. അനീഷിന് നല്ല പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്ന് അകത്തുള്ളവർക്കും അറിയാം, പുറത്തുള്ളവർക്കും അറിയാം.
മറ്റുള്ളവരോട് ചിലപ്പോൾ ഇറിറ്റേഷനായ സംസാരം ഉണ്ടെങ്കിലും ഇങ്ങനെ പറയുന്ന തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലും അനീഷ് അനീഷിൻ്റെ ആ നിലവിട്ട് ഒരാളോട് മോശമായി സംസാരിക്കത്തില്ല. അതാണ് അനീഷിൻ്റെ മെയിൻ ക്യാരക്ടർ തന്നെ. അതുകൊണ്ടാണ് കുടുംബ പ്രേക്ഷകർ അനീഷിനെ ഏറ്റെടുക്കുന്നത്. അനീഷ് ബിഗ്ഗ് ബോസ് വിന്നറാകണമെന്ന് ഒരുപാട് മലയാളി പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ട്. അനീഷിന് അത്രയ്ക്ക് നല്ല സപ്പോർട്ടുണ്ട്. ഒരു കോമണറായി വന്ന ഒരു വ്യക്തി മറ്റുള്ളവരെ കഴിഞ്ഞൊക്കെ ടോപ്പിലെത്തണമെങ്കിൽ അദ്ദേഹം അവിടെ നല്ല ഗെയിം കളിക്കുന്നുണ്ട്. ഇപ്പോഴും ഗെയിം കളിക്കുന്നുണ്ട്, കണ്ടന്റ് കൊടുക്കുന്നുണ്ട് അവിടെ. അതാണ് അനീഷ്. അനീഷിന് ഒരുപാട് പേർക്ക് ഇഷ്ടവുമാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അറിയും. ഈ മൂന്ന് പേരിൽ ആരാണ് നിങ്ങളുടെ നിങ്ങൾക്ക് വിജയിക്കണമെന്ന് ആഗ്രഹമുള്ളവരുടെ പേരും കൂടെ നിങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്ന. ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ subscribe. Thank you, bye bye.